ഹലോ ഗായ്സ്, നമ്മളിന്ന് ഒറ്റപ്പാലത്തേക്കാണ് കേട്ടോ പോണത്. അവിടെ നമ്മുടെ അമ്മയുടെ നാടും കൂടിയാണ്. പിന്നെ അത് മാത്രമല്ല, അന്ന് നമുക്കവിടെ ഒരു പ്രോഗ്രാമും കൂടി ഉണ്ട്, ഒരു അയ്യപ്പൻ വിളക്ക്. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് പോണത് കേട്ടോ. പിന്നെ ഒരു സ്പെഷ്യാലിറ്റി എന്താ വെച്ചാൽ, നമ്മൾ പോണ വഴിയിലൊരു ടൂറിസ്റ്റ് പ്ലേസും കൂടി ഉണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, അനങ്ങമല ഇക്കോ ടൂറിസം എന്നാണ്. കേട്ടിട്ടുണ്ടാവും കുറേ പേരൊക്കെ. നമ്മുടെ ഒറ്റപ്പാലം സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് മേലൂർ റോട്ടിലേക്കാണ് കയറുക. ഞാൻ ലൊക്കേഷൻ കൊടുക്കാം കേട്ടോ, എല്ലാവരും കണ്ടു നോക്കൂ. നമുക്ക് അവിടെ എൻട്രി ഫീസ് വരുന്നത് ഒരു പത്ത് നാൽപ്പത് രൂപയുള്ളൂ ഒരാൾക്ക്. ഞങ്ങൾ ഇപ്രാവശ്യം മുമ്പ് മലയുടെ മുകളിൽ കയറിയില്ല, നമുക്ക് ടൈമില്ലായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ കയറി, അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല. നമ്മുടെ മാമൻ അവിടെ സെക്യൂരിറ്റി ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദൂരമൊക്കെ ഞാൻ പോയി വീഡിയോ എടുത്തു.
ഗൈസ്, നമ്മളിത് മല കയറാൻ പോവാണ്.
പിന്നെ ഞങ്ങളിതിൻ്റെ ടോപ്പിൽ കയറിയിട്ടുള്ളതാണ് കുറച്ച് മുന്നേ, രണ്ട് കൊല്ലം മുന്നേ ഞങ്ങൾ വന്നിട്ട്.
മല കയറി പോയിട്ട് വരാം.
നമുക്ക് കുറച്ച് ദൂരം മാത്രമേ സ്റ്റെപ്പുള്ളൂ കേട്ടോ.
നമ്മുടെ ബാക്കിൽ കാണുന്ന മല, ആ ടോപ്പിൽ നമ്മൾ കയറണം കേട്ടോ.
അത് കണ്ടോ, ഇതുവരെ സ്റ്റെപ്പുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ പാറയുമ്മ പിടിച്ച് കയറണം കേട്ടോ.
പക്ഷെ നമ്മളിപ്പോൾ സമയമില്ല, അതുകൊണ്ട് നമ്മൾ പോവാണ്.
അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു ടൗണിൻ്റെ ഏകദേശം ഏരിയ മൊത്തം കാണാൻ പറ്റും.
കണ്ടതിന് ബാക്കിലൊക്കെ ചുറ്റും കാണിച്ചു.
ഇങ്ങനെ നല്ല രസമാണ്, നല്ല വ്യൂ ആണ് അവിടെ നിന്ന് കാണാൻ.
ബൈ.
കുറേ നമ്മൾക്കൊരാളെകരത്തിന് പുല്ലുണ്ട് കേട്ടോ, അങ്ങനെയൊക്കെയാണ്. പിന്നെ മുള്ളൻപന്നി അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും കാണാം. പിന്നെ രാത്രിയായി കഴിഞ്ഞാൽ അലോഡല്ല, ഒരു ആറ് മണിക്ക് ശേഷം ആരും കയറ്റാറില്ല. പിന്നെ നമ്മുടെ മലയൊക്കെ നമ്മൾ കണ്ട് വന്നിട്ട് അടുത്തത് നമ്മൾ റിലേറ്റീവിൻ്റെ വീട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടോ അതൊക്കെ. ഇവിടെയൊക്കെ എങ്ങനെയാണ് ഫുള്ള് ഇങ്ങനെ നമ്മുടെ ചുരം പോലത്തെ കുറേ ഇറക്കങ്ങളും. പിന്നെ ഇത് നമ്മൾ നേരത്തെ കണ്ടില്ല മല, ആ മലയുടെ താഴത്ത് കൂടിയാണ് കേട്ടോ നമ്മൾ പോണത്. അത്രയും അടുത്താണ്. ഇത് കൂടെയൊക്കെ നമുക്ക് നടന്ന് കയറാം. ഇവിടെ ഒന്നും നമുക്ക് ടിക്കറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. ആ എൻട്രൻസിൽ മാത്രമേ ടിക്കറ്റുള്ളൂ. ഇതത് കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ഈ പ്രത്യേകിച്ചൊന്നുമില്ല, ഈ പാറകൾ മാത്രമേ കാണുള്ളൂ. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ കയറാറുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് കൂടെ ഒക്കെ ഇങ്ങനെ പോരാൻ പറ്റും. പിന്നെ ഇത് ഫുള്ള് ഇങ്ങനെ കുറേ കാടുകളും കുറ്റിച്ചെടികളും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ.